ദേശീയ ജെൻഡർ ക്യാമ്പയിനായ നയിചേതനയുടെ ത്രീ പോയിന്റ് സീറോയുടെ സി ഡി എസ് മാന്നാർ പഞ്ചായത്ത് തല ഉദ്ഘാടനം നടന്നു. ഗ്രാമപഞ്ചായത്ത് ഹാളിൽ നടന്ന പരിപാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി വി രത്നകുമാരി ഉദ്ഘാടനം ചെയ്തു.
ലിംഗവിവേചനത്തിനെതിരെയും ലിംഗാധിഷ്ഠിത അതിക്രമങ്ങൾക്കെതിരെയും മാന്നാർ ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ ജെൻഡർ റിസോഴ്സ് സെന്ററിന്റെ ആഭിമുഖ്യത്തിൽ കേന്ദ്ര ഗ്രാമവികസന മന്ത്രാലയം എൻ ആർ എൽ എം പദ്ധതി മുഖാന്തിരം രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ഇരുപത്തി അഞ്ച് മുതൽ ഡിസംബർ ഇരുപത്തിമൂന്ന് വരെ നടപ്പിലാക്കുന്ന ദേശീയ ജെൻഡർ ക്യാമ്പയിനായ നയിചേതന ത്രീ പോയിന്റ് സീറോയുടെ സി ഡി എസ് തല ഉദ്ഘാടനമാണ് നടന്നത്. മാന്നാർ ഗ്രാമപഞ്ചായത്ത് ഹാളിൽ നടന്ന പരിപാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി വി രത്നകുമാരി ഉദ്ഘാടനം ചെയ്തു.
അങ്ങനെ ഒരു അവസരം നമ്മുടെ മുന്നിലെത്തിയത് നമ്മുടെ കുടുംബശ്രീയാണ്. കുടുംബശ്രീയിലൂടെയാണ് നമുക്ക് സ്ത്രീകൾക്ക് ഇത്തരത്തിലൊരു വലിയ മുന്നേറ്റം നമുക്ക് നേടിയെടുക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇന്ന് നമ്മുടെ സമൂഹത്തിൽ നമുക്ക് എവിടെ നിന്നും നമ്മുടെ പ്രശ്നങ്ങൾ പറയാൻ, ഇന്നിപ്പോൾ അംഗനവാടി തലം തൊട്ട് നമ്മുടെ പഞ്ചായത്തിൽ നമുക്ക് ഹൈക്കോടതി വരെ പോകാനുള്ള സ്നേഹിത സെല്ല് മുതൽ നമ്മുടെ ജാഗ്രതാ സമിതിയുണ്ട്. അംഗനവാടി തലത്തിൽ നമ്മുടെ എന്ത് പ്രശ്നങ്ങളുണ്ടും പരിഹരിക്കാൻ വാർഡ് തലത്തിലുള്ള സമിതികൾ മുതൽ നമുക്ക് എവിടെ വരെ വേണമെങ്കിലും പോകാനുള്ള നിയമങ്ങളുണ്ട്.
സി ഡി എസ് ചെയർപേഴ്സൺ ഗീതാ ഹരിദാസ് അധ്യക്ഷത വഹിച്ചു. വികസനകാര്യ standing committee chairman V R Sivaprasad മുഖ്യപ്രഭാഷണം നടത്തി. നയിചേതന പ്രോഗ്രാമിനെ പറ്റി കമ്മ്യൂണിറ്റി കൗൺസിലർ പ്രജിത പി ജെ വിശദീകരണം നൽകി.
വളരെ ശുഷ്കമായിട്ടായിരിക്കും പലപ്പോഴും നമ്മുടെ മീറ്റിങ്ങിന് പോകുന്നത്. ഞാനിത് കോൺഫറൻസ് ഹാളിലേക്ക് ഒതുക്കാം എന്നുള്ളൊരു ധാരണയിലായിരുന്നു. പക്ഷേ അതിനെ നിങ്ങൾ ഇത്രയും എങ്കിലും ഒന്ന് ഇലാബറേറ്റ് ചെയ്ത് തന്നതിലൊരു സന്തോഷം. കാരണം ഇതൊരു ദേശീയ ക്യാമ്പയിനാണ്. നമുക്ക് നമ്മളെ അഡ്രസ്സ് ചെയ്യാൻ കിട്ടുന്ന ഒരു അവസരമാണ്. അതായത് ലിംഗവിവേചനത്തിനെതിരെ, നമ്മുടെ അതിക്രമ ലിംഗാധിഷ്ഠിത അതിക്രമങ്ങൾക്കെതിരെയൊക്കെ നമ്മളിപ്പോൾ ഏറ്റവും പൊരുതിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ഈ ഒരു വലിയ ക്യാമ്പയിൻ ഒരുപാട് പ്രസക്തിയുണ്ട്. അത് നിങ്ങൾ മനസ്സിലാക്കണമെന്ന് എനിക്ക് പറയാൻ ആഗ്രഹിക്കുന്നു.
സി ഡി എസ് തല യോഗത്തിൽ പ്രതിജ്ഞ, പോസ്റ്റർ പ്രചരണം തുടങ്ങിയവയും നടത്തി. തുടർ പ്രവർത്തനങ്ങൾ വിവിധ എ ഡി എസുകളിലായി ലിംഗാധിഷ്ഠിത അതിക്രമങ്ങളെക്കുറിച്ച് സെമിനാർ, റാലി, പോസ്റ്റർ ക്യാമ്പയിൻ, ഹ്രസ്വചിത്ര പ്രദർശനം, ക്വിസ് മത്സരം, തെരുവുനാടകം, കലാപരിപാടികൾ, രാത്രി നടത്തം, ചർച്ചകൾ, സംവാദങ്ങൾ എന്നിവ വാർഡുകളിൽ ആസൂത്രണം ചെയ്ത് സംഘടിപ്പിക്കുമെന്നും ക്ഷേമകാര്യ standing committee chairman V R Sivaprasad പറഞ്ഞു. വൈസ് ചെയർപേഴ്സൺ സുശീല സോമരാജൻ, ക്ഷേമകാര്യ വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശാലിനി രഘുനാഥ്, ജനപ്രതിനിധികളായ സുനിത എബ്രഹാം, സുജാത മനോഹരൻ, പുഷ്പലത, ശാന്തിനി ബാലകൃഷ്ണൻ, ഉണ്ണികൃഷ്ണൻ, മധു പുഴയോരം, സജു തോമസ്, രാധാമണി ശശീന്ദ്രൻ, ശുഭ, സി ഡി എസ് ഭാരവാഹികൾ, കുടുംബശ്രീ പ്രവർത്തകർ, ഓക്സിലറി ഗ്രൂപ്പ് അംഗങ്ങൾ, ബാലസഭ ആർ പി ലേഖന തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Mannar.